Thank you, thank you so much. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര ഒരു ഒഫീഷ്യൽ ഒരു വലിയ സംഭവമായിരിക്കും, എല്ലാവരും കോട്ട് സൂട്ടൊക്കെ ഇട്ട് ഭയങ്കര
ഓടിട്ടുണ്ടെന്നേ ഉള്ളൂ.
ആ ഒരു
ഇത് കാര്യമൊക്കെ ഉണ്ട് Sanju.
ആ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇതെല്ലാം പ്ലാൻ ചെയ്ത എല്ലാ ഓർഗനൈസേഴ്സും, നമ്മളിവിടെ വരുന്നതിന് മുമ്പ് പ്ലാൻ ചെയ്ത രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ആദ്യം നടുക്ക് നിൽക്കണം, പിന്നെ അവിടെ ചവിട്ടല്, ഇവിടെ കയറി മൈക്ക് അങ്ങോട്ട് പോയി നടുക്ക് നിൽക്കും. അപ്പോൾ അതിന്റെ ബാക്കിലുള്ള ഓർഗനൈസേഴ്സിന്റെ പ്ലാനിങ്ങും അവരുടെ കമ്മിറ്റ്മെന്റിന് ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും നല്ലൊരു ഇവന്റ് ഓർഗനൈസ് ചെയ്തതിലും ഇത്രയും സന്തോഷം ഇവിടെ പകരാൻ പറ്റിയാലും ഇത്രയും ചിരിക്കാൻ പറ്റിയാലും ഞാൻ ഇത്രയും സന്തോഷമായിട്ടുള്ളൊരു ഇവന്റ് അറ്റൻഡ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർ വിഷമിക്കും. അപ്പോൾ thank you so much. I think more than anything, I think the cause which you are working towards, the awareness which you are trying to spread, I think that itself shows the values in the Meitra is, I think, driven by. So thank you so much for inviting, and I am also very happy, as you said, ഒരു സെഞ്ചുറി അടിക്കണേം കാട്ടിയും സന്തോഷമായിരിക്കും ഈ ഒരു അവയർനെസ് കണ്ട് ഒരു ജീവനെങ്കിലും രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പോൾ thank you so much. സന്തോഷം.